ഇന്ത്യൻ സിനിമയിലെ സകല റെക്കോർഡുകളും പഴങ്കഥയാക്കി മുന്നേറുകയാണ് pushpa 2 എന്ന അല്ലു അർജുൻ ചിത്രം. പുഷ്പയ്ക്കൊപ്പം സിനിമയിൽ പ്രതിപാദിക്കുന്ന ഓരോ കാര്യങ്ങളും ഹിറ്റായി മാറുകയാണ്. രക്തചന്ദനം അഥവാ ചുവന്ന ചന്ദനം അനധികൃതമായി കാട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന് കച്ചവടം നടത്തി പെട്ടെന്ന് സമ്പന്നനായി മാറുന്ന പുഷ്പരാജ് എന്ന അല്ലു അർജുൻ കഥാപാത്രം വലിയ ശ്രദ്ധയാണ് നേടുന്നത്. ഈ ചിത്രത്തിന് പിന്നാലെ താരമാവുകയാണ് പുഷ്പരാജ് കടത്തുന്ന ചുവന്ന ചന്ദനവും. എന്താണ് ഈ രക്തചന്ദനം അഥവാ ചുവന്ന ചന്ദനം? എന്തുകൊണ്ടാണ് അതിന് ഇത്രയേറെ വിലയെന്ന് നോക്കാം. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന ഉയർന്ന വിലയുള്ള അപൂർവമായ വൃക്ഷമാണ് ചുവന്ന ചന്ദനം എന്നറിയപ്പെടുന്നത്. ഉഷ്ണമേഖലാ കാലാവസ്ഥയിലാണ് രക്തചന്ദനം കൂടുതലായി വളരുന്നത്. രക്തചന്ദനത്തിന്റെ തടി സമ്പന്നമായ കടും ചുവപ്പ് നിറത്തിലാകും കാണപ്പെടുക. ഇത് ഉയർന്ന നിലവാരമുള്ള ഫർണിച്ചറുകൾ, കൊത്തുപണികൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ നിർമ്മിക്കാനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ചുവന്ന ചന്ദനത്തിന്റെ വില അതിന്റെ ഗുണനിലവാരം, അപൂർവത, ആവശ്യം എന്നിവയെ ആശ്രയിച്ചാണ് ഉള്ളത്. ചുവന്ന ചന്ദനത്തിന്റെ ശരാശരി വില കിലോഗ്രാമിന് അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. ഗുണനിലവാരമുള്ള ചുവന്ന ചന്ദനത്തിന് കിലോഗ്രാമിന് രണ്ട് ലക്ഷം രൂപ വരെയും വില ലഭിച്ചേക്കാം. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നതാണ് സാന്തലോൾ എന്ന രക്തചന്ദനം. ഇത് ചന്ദനത്തടിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഏറെയുള്ള രക്തചന്ദനം സന്ധിവാതം, ചർമ്മ അണുബാധകൾ തുടങ്ങിയ രോഗങ്ങൾക്ക് പ്രധാന പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. ഇതിലെ ആന്റിസെപ്റ്റിക് ഗുണം വേഗത്തിൽ മുറിവുകൾ ഉണക്കുന്നതിനും അണുബാധ തടയുന്നതിനും സഹായിക്കുന്നു. ചർമ്മത്തെ മെച്ചപ്പെടുത്താനും സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും മികച്ചതാണ് ചന്ദനം. ഒപ്പം ഇത് ദഹനത്തെ സഹായിക്കുകയും വയറുവേദന, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. മുഖക്കുരു ഉൾപ്പെടെയുള്ളവയ്ക്കും ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ചന്ദനം. അനധികൃതമായി പോലും കടത്തുന്ന തടികളുടെ ലഭ്യത കുറവായതിനാലും ഉയർന്ന ഡിമാൻഡ് ഉള്ളതിനാലുമാണ് ചന്ദനക്കടത്ത് കുറ്റകരമാകുന്നതും ഇത്തരത്തിൽ വ്യാപിക്കുവാനും കാരണം. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ഏകദേശം ഇരുപതിനായിരം ടൺ ചുവന്ന ചന്ദനമാണ് ഇന്ത്യയിൽ നിന്ന് കടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.